അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, നിലമ്പൂരിൽ നിന്ന് വരുമ്പോൾ നമ്മൾ പാലുണ്ട പാലുണ്ട റോട്ടിൽ നിന്ന് നേരെ നമ്മളെ ഇടത്ത് റോട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉപ്പട എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വീതി നല്ല അത്യാവശ്യം വിശാലമായ നല്ല ഫ്രണ്ട് വീതി ഉണ്ട്. അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ പത്ത് നമ്മൾ തേങ്ങ പത്ത് തെങ്ങ് ഇതിൽ നമുക്ക് അരക്കാൻ ഇപ്പോൾ ഇതിന്മേൽ കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കി ഭാഗത്തേക്ക് ഇതിൽ തൈ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾക്ക് കൃഷിയായിട്ടുള്ളത് തെങ്ങുണ്ട്, പിന്നെ നമ്മളെ കവുങ്ങുണ്ട്, പിന്നെ കുരുമുളകുണ്ട്. എല്ലാം കൃഷിയുള്ള നല്ലൊരു വരുമാനമുള്ള ഒരു അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലം കരഭൂമിയാണ്. വലതുഭാഗത്ത് അതാക്കണം നമ്മൾക്ക് കവുങ്ങും തെങ്ങുണ്ട്. ഇടതുഭാഗത്ത് ഇവിടേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ ഭാഗത്തും ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിൽ കാഴ്ച പച്ചപ്പടങ്ങിയ നല്ല അടിപൊളി കുരുമുളക് നോക്കി നിങ്ങൾ, വിശാല അതല്ല സൂപ്പർ കുരുമുളകാണ്. ഒരു വീട്ടിൽ ആളുകൾ താമസിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു വരുമാനമുണ്ടോ, ഈ വീടിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കും. നല്ല വരുമാനമുള്ള നല്ല മാവുണ്ട് ഇതിൽ, പിന്നെ പ്ലാവുണ്ട്, പിന്നെ പേരക്ക, ഇതിലില്ലാത്തതൊന്നുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഒരു മഹിമ പറയാനുള്ളത്. ഇത് മദ്രസ ആയാലും പള്ളിയായാലും അമ്പലമായാലും ചർച്ചായാലും എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വണ്ടി വാഹനങ്ങൾ കയറി വരാനും അതേ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് മുന്നൂറ് മീറ്ററുള്ളിൽ ഇതിലേക്കുള്ള വൈദൂരം വീട്ടിലേക്ക് വണ്ടി വാഹനങ്ങൾ കയറി നിർത്താനും എല്ലാ സൗകര്യമുണ്ട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. കാർഫോർച്ച് കേട്ടോ. വിശാലമായ വലതുഭാഗത്ത് നമുക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. ഈ വീടിന്റെ ഉൾഭാഗത്തേക്കാണ് കയറുകയാണ്. ചെടികളും എല്ലാം നോക്കി നിങ്ങൾ കാണാൻ തന്നെ ഒരു ഏഴ് എട്ട് വർഷം പഴക്കമുള്ളൂ ഈ വീട്. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ വീടിന്റെ സിറ്റ് ഔട്ടിൽ, ഓപ്പൺ സിറ്റ് ഔട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. കണ്ടോ, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും. ഇവിടുത്തെ പ്രത്യേകത ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ഇവിടെ എപ്പോഴും തണുപ്പാണ്. അത് എന്തുകൊണ്ടാണ്? മരത്തണലുണ്ടായത് കൊണ്ട് നല്ല തണുപ്പാണ്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തത്തെ ജനാല് ഫുൾ മരത്തിലൂടെയാണ് ഈ ജനാലിന്റെ വർക്കും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് നല്ല ആദ്യത്തെ നമ്മളെ പോരെ മോഡൽ കണ്ടില്ല, ഇപ്പത്തെ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ കുറ്റിയുറപ്പിൽ നമ്മളെ ഡോറ് ഇതിന്റെ വീടിന്റെ നല്ല മോഡൽ അലങ്കരിച്ച് നല്ല ചിത്ര കൊത്തുപണികൾ ചെയ്ത ഒരു വാതിലാണ്. ഇതിന്റെ നേരെ ഉൾഭാഗത്തേക്കാണ് ഞാൻ കയറുന്നത്. ലിവിൻ ഹാളിലേക്ക് കയറി നിന്നപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാൻ, വീടിലെ ആളുകൾ ഏറ്റവും കൂടുതൽ വീട് കയറ്റുമ്പോൾ അവർ സൗകര്യത്തിലാണ് വീട് കയറ്റുക അല്ലേ? നോക്കി നിങ്ങൾ, ആളുകൾക്ക് വന്നിരിക്കാനും അതേമാതിരി ഇരിക്കുന്ന ഭാഗത്ത് നിന്ന് നേരെ തൊട്ടപ്പുറത്ത് നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും വിശാലമായ ഒരു ഹാൾ തന്നെ നമുക്ക് പറയാം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമിൻ്റെ രണ്ടിൻ്റെ സ്റ്റെയറിൻ്റെ നടുവിലാണ് കോമൺ ബാത്റൂം. ഉൾഭാഗം വരെ ടൈൽസ് ഇട്ട് അടിഭാഗത്ത് നല്ല ഗ്രിപ്പിലാണ് ടൈലിട്ടിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത ഇതാക്കണം, നിങ്ങൾക്ക് കാണാം. അടിഭാഗത്ത് ടൈൽസ് ഒരു ഗ്രീൻ കളറിലാണ് ടൈലുള്ളത്. ഇനി ഞാൻ ഫസ്റ്റ് കയറി വരുമ്പോൾ വലത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടുകൾ കയറുമ്പോൾ വീടിന്റെ റൂമുകൾ വിശാലമായ ഏതാ വിസ്തീർണമുണ്ടോ ഒക്കെ നിങ്ങൾ ഇങ്ങനെ നോക്കൂലേ. ഇതിനെ തോട് നല്ല സൗകര്യമുണ്ട്. എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത ഹൈറ്റിലാണ് വീട് കണ്ടോ, നല്ല ഹൈറ്റിലാണ് വീടുള്ളത്. പിന്നെ അലമാര ഇതിന്മേ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അലമാര ഇതിന്മേ തന്നെ മൂന്ന് വലിപ്പമായിട്ട് അലമാര സെറ്റ് ചെയ്തിട്ട് നമുക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഒരു റൂമും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മളെ നമ്മളെ ഭക്ഷണം കഴിക്കണ തൊട്ടിപ്പുറത്ത് ഉണ്ടോ, നമുക്ക് പാത്രങ്ങൾ അല്ല നമുക്ക് ഗ്ലാസ്സുകൾ വെക്കാൻ റാക്കുകളൊക്കെ അവിടെ തൊട്ടടുത്ത് ഇതാക്കണം. രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂമും വിശാലമായ റൂം തന്നെ അല്ലേ, അടിപൊളി റൂമാണ്. റൂം രണ്ട് കട്ടിലിട്ടിട്ട് നോക്കി നിങ്ങൾ, എന്നാലും ഇതിൻ്റെ ഇടയിൽ അത് കൈ തട്ടിമുട്ടാതെ നമുക്ക് ഇതാക്കണം. ഇതിനും നമുക്ക് അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനൊരു കംപ്ലൈൻറ്റോ ഒന്നുമില്ല. നല്ല അടച്ചുറപ്പുള്ള ഒരു വീടും കൂടിയാണ്. രണ്ട് റൂം കണ്ട്. ഇനി മൂന്നാമത്തെ റൂം, ഇതാകെ ഒരു കൺഫ്യൂഷൻ റൂം തന്നെ കേട്ടോ. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കൊന്ന് കണ്ടോളി. നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ മൂന്നാമത്തെ റൂമിലാണ് ഇപ്പം ഞാൻ വന്ന് നിൽക്കുന്നത്. അതും അലമാര അതേ മോഡൽ തന്നെ സെറ്റ് ചെയ്തിട്ട് മൂന്ന് വലിപ്പായിട്ടുള്ളത്. ഇതും വിശാലമായ സൗകര്യം. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ചില ആളുകൾ റൂം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടോ എന്ന് നോക്കും. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു രോഗിയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഇതിന് പോകാൻ നല്ല കമ്പനി ക്ലോസറ്റുകളാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. റൂമിൽ ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെയൊക്കെ കൈ കഴുകാനുള്ള, അതാ ഇവിടെ തന്നെ തൊട്ടടുത്ത് കൈ കഴുകാനുള്ള സൗകര്യം. പിന്നെ നല്ല വിശാലമായ കൈ കഴുകാനുള്ള സൗകര്യം ഉണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മളെ ഫ്ലവറുകൾ, നമ്മളെ ഡിസൈൻ മോഡലൊക്കെ ഫോട്ടോകളൊക്കെ വെക്കാനുള്ള റാക്കുകളുണ്ട്. ഇനി നേരെ പോകുന്ന കിച്ചണിലേക്കാണ്. യാ കിച്ചണിൽ വന്നപ്പോൾ ലൈറ്റ് കുറച്ച് കുറവുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഇതുള്ളതിന് കണ്ടി അത്യാവശ്യം നല്ല വലിപ്പുകളും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഹാഫ് വരെ ടൈലിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തും വലിപ്പും കാര്യങ്ങളിട്ടിന്. അടുക്കളയിലേക്ക് വന്നപ്പോൾ ഗോൾഡൻ കളറിലാണ് ഡിസൈൻ ടൈൽസ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് സ്ത്രീകൾക്ക് ഒന്ന് പാചകം ചെയ്യാനൊക്കെ എല്ലാം ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പിന്നെ ഞാൻ പോണത് കിച്ചണിലേക്കാണ്. ഇതൊക്കെ കുറേ കൗണ്ടറാണ്, ഇവരെ ഇത് സെക്ഷനായിട്ടാണ് വരുന്നത് കേട്ടോ. അതിലിപ്പോൾ നമ്മൾ ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, ചിമ്മിനി മുകളിലേക്കുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്ത് നമ്മൾ റാക്ക് ഇതാക്കണ, പിന്നെ നമുക്ക് ടിന്നുകളൊക്കെ എടുത്ത് വെക്കാൻ റാക്കുകൾ ഒന്ന് രണ്ട് മൂന്ന് റാക്കുകളായിട്ടുണ്ട്. പിന്നെ നേരെ വർക്കരിയിലേക്ക്, പുറത്തോട്ട് വർക്കരിയ, അത് സീറ്റിലൂടെയാണ്.
അപ്പോ ഇത് ഇതിലേക്ക് വർക്കരി, ഈ വർക്കരിലേക്ക് പുറത്തോട്ട് പാസിംഗ് ഇല്ല, അങ്ങോട്ടുണ്ട് അല്ലേ? അതാണ് ആളുകൾ നോക്കി നോക്കി നിങ്ങൾ എന്താ സൗകര്യം. ഇനി സ്ത്രീകൾക്ക് ആണുങ്ങളടുത്ത് പോയിട്ട് ടേബിൾ ഭക്ഷണം കഴിക്കാൻ കഴിയില്ലെങ്കിൽ ഇതാ ഇതാ ഇവിടെ ഇരുന്ന് അവർക്ക് ഭക്ഷണം കഴിക്കാനും എല്ലാം സൗകര്യത്തിൽ നല്ലൊരു വീടാട്ടോ. വരുമാനമുണ്ട്, വിടണ്ട, നല്ല ഒന്നിനും പോകണ്ട. അങ്ങോട്ട് കാലുമ കാല് കയറ്റിയിട്ട് ഇങ്ങനെ നീളത്തിന് ആ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്നാല് ഏ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പത്തെ തലമുറയിൽ വരുന്ന മക്കളല്ല, പണ്ടത്തെ ആളുകളൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഓൽക്ക് ഇത് വരുമാനമുണ്ടോ എന്ന് നോക്കി ഇനി ബാക്ക് ഭാഗത്ത് കൂടി ഒന്ന് കണ്ടു നോക്കി വരും. നിങ്ങൾ പശുവിനെ വളർത്തുന്നുണ്ടോ? അവർക്കും നല്ലൊരു പശുവിനൊക്കെ വളർത്താൻ ആല. പിന്നെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് കാണാം, നമുക്ക് നിങ്ങൾക്ക് നോക്കി ഇതിന് കിട്ടുന്ന തേങ്ങ കേട്ടോ. ഈ തേങ്ങ ഒക്കെ ഉണങ്ങൽ തുടങ്ങി. എന്തുകൊണ്ടാണ്? അതേമാതിരി വീടിന്റെ ഇടതു ഭാഗത്ത് നമുക്ക് എന്താ ബാത്റൂം, ഇതിപ്പോ നിങ്ങൾക്ക് തുണികൾ ഇട്ടുന്നോണ്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് അതിന്റെ ഇത് കാണിച്ചു തരാം. ബാത്റൂം തൊട്ടടുത്തുണ്ട്. പിന്നെ ഇതിന്റെ പുറം ഭാഗത്തോട്ട് ഇതിൽ ഇനിയൊരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇതിലൊക്കെ ഇതാ ഇതാ മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇതിന്മേൽ തന്നെ നമുക്ക് അടക്ക പറിക്കാനും അതേമാതിരി തെങ്ങുമ്മ തേങ്ങ എടുക്കാനും. ഇതിൽ വെള്ളം പറ്റാത്തൊരു കിണർ വീടിൻ്റെ ഒക്കെ ബാക്ക് ഭാഗത്താണ്. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് നല്ല എല്ലാ ഭാഗത്തും നനവ് കൊടുക്കാനെങ്കിലും ഇതിൽ വെള്ളം പറ്റാത്തൊരു കിണറാണ്. ഈ വെള്ളത്തിന്റെ ഈ കിണറിന്റെ പ്രത്യേകത പറഞ്ഞാൽ വെട്ടുകല്ല് പാറ, കാരണം അത്ര തണുപ്പ് ഇക്കാരം വെള്ളത്തിന്. ഇതൊക്കെ നിങ്ങൾ ആ വെള്ളം, ഈ വെള്ളം ഈ വീടിന്റെ ഉടമസ്ഥൻ പറയാണ് കണ്ണാടി ചില്ല് പോലെ എന്ന് പറയും വെള്ളം. നോക്കി, ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പകുതി അസുഖങ്ങളെ തടയാനുള്ള ശക്തി ഈ വെള്ളത്തിനുണ്ട്. അതെന്താ വെച്ചാൽ ഭയങ്കര തണുപ്പാണല്ലോ. ഈ വെള്ളം ഒന്ന് കുടിച്ചു നോക്കി, തമാശ പറയല്ല. ഈ വരുന്ന ആളുകൾ ഒന്ന് ആദ്യം നിങ്ങൾ ഈ വീട് നോക്കണതിന് മുന്നേ ഈ കിണറ്റത്തെ വെള്ളം ഒന്ന് മുക്കിയിട്ടൊന്ന് കുടിച്ചു നോക്കി നിങ്ങൾ. ഓ ജടാ വല്ലാത്തൊരു ഇതാണ് ചില കിണറ്റത്തെ വെള്ളത്തിന്റെ പ്രത്യേകത. ഞാനും നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നൊരു വരുമാനമുണ്ടോ എന്ന് നോക്കും. നല്ലൊരു വരുമാനമുള്ള അൻപത്തിരണ്ട് സെന്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, മൂന്ന് റൂം, അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല വിശാലമായ ഹാള്, നല്ല അടിപൊളി രണ്ട് കിച്ചൺ അടുക്കള, പുറത്ത് ഉള്ളിലായിട്ട് നല്ല വിശാലമായ നിൽക്ക്. ഇതിൽ വരുമാനം തെങ്ങ്, കവുങ്ങ്, പിന്നെ മാവ്, പ്ലാവ് എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ അൻപത്തിരണ്ട് സെന്റ് സ്ഥലം ഈ വീടിന് ചോദിക്കുന്നത് വെറും അറുപത്തി ആറ് ലക്ഷം രൂപയെ ചോദിക്കുന്നതുള്ളൂ. പിന്നെ കച്ചവടല്ലേ, ഇവിടെ തന്നെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം. കഴിവിൻ്റെ പരമാവധി നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കണേ. ഒന്നുകൂടി വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഇനിയും വരും. ഓക്കെ.